എല്ലാവർക്കും നമസ്കാരം. ജനറൽ മുഹമ്മദ് ജഹാംഗീർ ആലം ബംഗ്ലാദേശിൽ നടത്തിയ പുതിയ പ്രഖ്യാപനമാണ് ഇന്ന് ചർച്ചയാകുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, നമാസ് സമയത്ത് ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകൾ ദുർഗാപൂജ നടത്തരുത്. നമാസ് നടക്കുന്ന സമയത്ത് പള്ളികളിൽ നിന്ന്, മസ്ജിദുകളിൽ നിന്ന് വാങ്കുവിളി ഉയർന്നു കഴിഞ്ഞാൽ ഹിന്ദു വിഭാഗം നടത്തുന്ന പ്രാർത്ഥനാ ചടങ്ങുകൾ നിർത്തിവെക്കണം. ഹിന്ദു മതവിഭാഗം ദുർഗാപൂജയോടനുബന്ധിച്ച് നടത്തുന്ന സംഗീത പരിപാടികളെല്ലാം നിർത്തിവെക്കണം. നമാസ് അവസാനിക്കുന്ന സമയം വരെ ദുർഗാപൂജയുമായി ബന്ധപ്പെട്ട യാതൊരുവിധ പരിപാടികളും ബംഗ്ലാദേശിൽ അനുവദിക്കുന്നതല്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പോ ലഫ്റ്റനന്റ് ജനറൽ ആയിട്ടുള്ള ഈ ജഹാംഗീർ പറഞ്ഞിരിക്കുന്നത്. ജഹാംഗീർ ഇത്തരത്തിലൊരു പ്രസ്താവനയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അവിടുത്തെ ന്യൂനപക്ഷ മതവിഭാഗമായിട്ടുള്ള ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കൊടിയ പീഡനങ്ങൾ, കൊടിയ മർദ്ദനങ്ങൾ, അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളിലൂടെ ഒക്കെ അവിടുത്തെ മത തീവ്രവാദികളുടെ നിഷ്ഠൂരവും പൈശാചികവുമായിട്ടുള്ള ആക്രമണങ്ങൾ ഏകപക്ഷീയമായിട്ട് ഹിന്ദു സമൂഹത്തിന് നേരെ വരികയും അതൊക്കെ അനുഭവിക്കേണ്ട ഗതികേടുണ്ടാവുകയും ചെയ്ത ഹതഭാഗ്യർ തന്നെയാണ് ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം. ആ ഹിന്ദു സമൂഹത്തോടാണ് ഈ ദുർഗാപൂജയോട് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നായിട്ടുള്ള, ആഘോഷങ്ങളിലൊന്നായിട്ടുള്ള ബംഗ്ലാദേശിലെ ദുർഗാപൂജ, ആ ദുർഗാപൂജ പരിപാടികൾ നിസ്കാര സമയത്ത് നടത്താൻ പാടില്ല എന്നുള്ള തിട്ടൂരം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുത്തെ നിലവിലെ സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, മതേതരത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മതേതരത്വത്തിനു വേണ്ടിയിട്ട് തീവ്രമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം. ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ മതേതരത്വത്തിന് വേണ്ടിയിട്ട് നാം നിരന്തരമായിട്ട് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടെത്തുകയും മതേതരത്വത്തെ സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് മറ്റു ഭൂരിപക്ഷ മതവിഭാഗത്തിന്റെ മതവിശ്വാസങ്ങളെ ഹനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പോലും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നടത്താൻ നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന, മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മതന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷ വിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ പോലും പ്ലാൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഈ ഭാരതത്തിൽ സ്വാതന്ത്ര്യം ഉള്ളപ്പോൾ, ഈ ഭാരതത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാകുമ്പോൾ, നമ്മുടെ ഭാരതത്തിൽ നിന്ന് വേർപെട്ടു പോയിട്ടുള്ള തൊട്ടയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ നടക്കുന്ന വസ്തുതയെ സംബന്ധിച്ച്, ആ ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ബംഗ്ലാദേശിൽ ഇപ്പോ അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീന രാജിവെച്ച് രാഖിരാമാനം അവിടുന്ന് പ്രാണരക്ഷാർത്ഥം നമ്മുടെ ഭാരതത്തിലേക്ക് പലായനം ചെയ്തതും തുടർന്ന് പുതിയ മന്ത്രിസഭ, താൽക്കാലികമായിട്ടുള്ള മന്ത്രിസഭ അവിടെ അധികാരത്തിൽ വന്നതും അവിടെ നടന്ന കലാപത്തെക്കുറിച്ചൊക്കെ നാം നിരവധി വാർത്തകളിലൂടെ നിരന്തരം നാം കേട്ടത് തന്നെയാണ്. ക്രൂരമായിട്ട് ഉള്ള ബലാത്സംഗങ്ങൾ, പൈശാചികമായിട്ടുള്ള നരഹത്യകൾ, വളരെ നരാധമന്മാരായിട്ടുള്ള മത തീവ്രവാദികൾ ഏകപക്ഷീയമായിട്ട് നടത്തിയ ക്ഷേത്ര ധ്വംസനങ്ങൾ, അങ്ങനെ എത്രയെത്ര കലാപങ്ങളാണ് നാം മാധ്യമങ്ങളിലൂടെ നിരന്തരം ബംഗ്ലാദേശിൽ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പുതുതായിട്ട് വന്ന സർക്കാർ, ആ സർക്കാർ കേന്ദ്രങ്ങൾ ഇന്ന് ദുർഗാപൂജയുടെ മേൽ വിലക്കേർപ്പെടുത്തിക്കൊണ്ട്, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഹിന്ദു സമൂഹത്തോട് പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ മസ്ജിദിൽ നിന്ന് വാങ്കുവിളി ഉയരുമ്പോൾ നിങ്ങൾ മൗനം പാലിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതിൽ നിന്ന് ഹിന്ദു സമൂഹം അല്ലെങ്കിൽ ഭാരതീയരായിട്ടുള്ള മതേതരവാദികൾ അല്ലെങ്കിൽ ഈ മതേതരത്വത്തിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് നിലപാടെടുത്തുകൊണ്ട് ഇവിടുത്തെ ഇസ്ലാം മതവിഭാഗത്തെ പ്രീണിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് ഈ വീഡിയോ വിരൽ ചൂണ്ടുന്നത്. അതായത് എവിടെയാണോ ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ഹിന്ദു മതവിശ്വാസികൾ ന്യൂനപക്ഷമായിട്ട് മാറുന്നത്, അങ്ങനെ മാറപ്പെടുന്ന ഏതെങ്കിലും ഒരു ഭൂപ്രദേശമുണ്ടെങ്കിൽ ആ പ്രദേശത്ത് ജനജീവിതത്തിന് ദുസ്സഹമാക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഈ ഇന്ന് ലോകത്തെമ്പാടുമുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ വഴിവെക്കുന്നത്, കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ മതേതരത്വത്തിന്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ഹിന്ദു ധർമ്മത്തെ ഹനിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹിന്ദു ധർമ്മത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിനൊപ്പമുള്ള പ്രവർത്തനം തന്നെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഹിന്ദുധർമ്മം എവിടെയെല്ലാം അപജയം സംഭവിച്ചിട്ടുണ്ടോ, ഈ ഹിന്ദു ധർമ്മ വിശ്വാസികളായിട്ടുള്ള ജനത എവിടെയെല്ലാം ന്യൂനപക്ഷമായി മാറിയിട്ടുണ്ടോ, അവിടെയെല്ലാം കൃത്യമായിട്ട് മത തീവ്രവാദികളുടെ മേൽക്കോയ്മ സ്ഥാപിച്ചുകൊണ്ട് അവിടുത്തെ ജനജീവിതം ദുസ്സഹമാക്കുന്ന തരത്തിലേക്ക്, അവിടെ അക്രമം അഴിച്ചുവിടുന്ന തരത്തിലേക്ക് മതാധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ആ മതത്തിന്റെ കീഴിൽ മനുഷ്യന്റെ ജീവിതത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള സാഹചര്യം ലോകത്തെ എല്ലായിടത്തും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. ആ ഗതി നമ്മുടെ ഭാരതത്തിലേക്ക് കടന്നു വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് അന്ധമായിട്ടുള്ള മതേതരത്വത്തിലല്ല, ഈ മനുഷ്യന്റെ സഹാനുഭൂതിയിലേക്ക്, പരസ്പര സഹകരണത്തിലേക്ക്, മറ്റു മതങ്ങളെ കൂടി ബഹുമാനിക്കുവാനും മറ്റു മതവിശ്വാസങ്ങളെ ഹനിക്കാതിരിക്കുവാനുള്ള, മറ്റു മതവിശ്വാസങ്ങളിലേക്ക് കടന്നാക്രമണം നടത്താതിരിക്കുവാനുള്ള ആ ഒരു സന്മനസ്സുള്ള മനോഭാവത്തിലേക്കാണ് നാം നമ്മുടെ നാട് പോവേണ്ടത്. ആ നിലവാരത്തിലേക്കാണ് നാം നമ്മുടെ തലമുറയെ വളർത്തേണ്ടത്. നന്ദി, നമസ്തേ.